നമസ്കാരം. ശക്തമായ പോരാട്ടത്തിനൊടുവിലായിരുന്നു ഡൊണാൾഡ് ട്രംപ് ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റത്. ക്യാപിറ്റോൾ റോട്ടുണ്ടയിൽ ചീഫ് ജസ്റ്റിസ് ജോൺ റോബർട്ട്സ് ആണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ക്യാപിറ്റോൾ റൗണ്ടിൽ നടന്ന ഇൻഡോർ ചടങ്ങിനിടെ ഡൊണാൾഡ് ട്രംപ് യു എസ് പ്രസിഡന്റായി തിരിച്ചെത്തി. ഇംപീച്ച്മെന്റുകൾ, ക്രിമിനൽ കുറ്റപത്രങ്ങൾ, രണ്ട് കൊലപാതക ശ്രമങ്ങൾ എന്നിവ മറികടന്ന് റിപ്പബ്ലിക്കൻ നേതാവ് വൈറ്റ് ഹൌസിലേക്ക് സമാനതകളില്ലാത്ത തിരിച്ചുവരവാണ് നടത്തിയത്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി അധികാരമേൽക്കുന്നതോടെ വലിയ മാറ്റങ്ങളാണ് അമേരിക്കയെയും ലോകത്തെയും തന്നെ കാത്തിരിക്കുന്നത്. ലോകമെങ്ങും പാരമ്പര്യവാദം ശക്തി കൂടുമെന്നും യൂറോപ്പിന് മേലുള്ള അമേരിക്കൻ ആധിപത്യം വർദ്ധിക്കുമെന്നുമാണ് കരുതപ്പെടുന്നത്. അതേസമയം നാൽപ്പത്തിയേഴാമത് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റതിന് പിന്നാലെ ഡൊണാൾഡ് ട്രംപിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസകൾ അർപ്പിച്ചിരുന്നു. മികച്ച ഭരണം സാധ്യമാകട്ടെന്നും ഒരുമിച്ച് വീണ്ടും പ്രവർത്തിക്കാൻ ഉറ്റുനോക്കുകയാണെന്നും മോദി എക്സിൽ പങ്കുവച്ചു. ഇരു രാജ്യങ്ങൾക്കും പ്രയോജനപ്രദമാകുന്ന വിധത്തിൽ ലോകത്തിന്റെ മികച്ച ഭാവി രൂപപ്പെടുത്തുന്നതിനും ഒരിക്കൽ കൂടി ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഇതായിരുന്നു പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തിരുന്നില്ല. അതേസമയം ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ട്രംപിന് കൈമാറാനുള്ള കത്തും മോദി ജയശങ്കറിന്റെ കൈവശം നൽകിയിരുന്നു. എന്നാൽ ഈ കത്താണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാകുന്നത്. ഗാസ വെടിനിർത്തൽ പ്രാബല്യത്തിലായ സാഹചര്യത്തിൽ തന്നെ നിരവധി ഊഹാപോഹങ്ങൾ ഈ കത്തിനെ കുറിച്ച് ഇപ്പോൾ വരുന്നുമുണ്ട്. ഇതിന് പ്രധാന കാരണം പലപ്പോഴും മോദിയുടെ ഇടപെടൽ കൊണ്ട് മാത്രം പല നിർണായക തീരുമാനങ്ങളും ട്രംപ് സ്വീകരിച്ചിട്ടുണ്ട് എന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നേതാവാണ് ഡൊണാൾഡ് ട്രംപ്. ട്രംപിന്റെ കാലയളവിൽ ഇന്ത്യയും യു എസും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മികച്ച രീതിയിലാണ് മുന്നോട്ടു പോയത്. പുതിയ ട്രംപ് സർക്കാരും ഇന്ത്യയുമായി മികച്ച ബന്ധം പുലർത്തുമെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതിനിടെ ഭരണത്തിലേറി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യ സന്ദർശിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങളും ഉണ്ട്. ഇന്ത്യ സന്ദർശിക്കുന്നത് സംബന്ധിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ട്രംപ് ചർച്ച ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. ഇന്ത്യ സന്ദർശനത്തിനൊപ്പം തന്നെ ട്രംപ് ചൈനയും സന്ദർശിച്ചേക്കുമെന്ന വാർത്തകൾ ഉണ്ട്. വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളായിരിക്കും രണ്ടാം വരവിൽ ട്രംപ് നടത്തിയേക്കുമെന്നാണ് വിവരം. ഇതിനിടയിൽ റഷ്യ ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. യുക്രൈൻ പ്രശ്നം ശാശ്വതമായ രീതിയിൽ പരിഹരിക്കാൻ ഇടപെടണമെന്ന് യു എസിനോട് ഇന്ന് റഷ്യൻ പ്രസിഡന്റ് അഭ്യർത്ഥിച്ചിരുന്നു. യുക്രൈൻ വിഷയങ്ങളിൽ ഏതു വിധത്തിലുള്ള ചർച്ചകൾക്കും തങ്ങൾ ഒരുക്കമാണെന്ന നിലപാടാണ് പുടിൻ സ്വീകരിച്ചത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ താൻ ശ്രമിക്കുമെന്ന് നേരത്തെ തന്നെ ട്രംപ് വ്യക്തമാക്കിയതുമാണ്. പുടിൻ ട്രംപ് കൂടിക്കാഴ്ചയിൽ യുദ്ധം സംബന്ധിച്ചൊരു തീരുമാനമുണ്ടായാൽ ട്രംപിനെ സംബന്ധിച്ച് ഗ്രാഫ് ഉയരാൻ ഇത് കാരണമാകും. ഇതിനോടകം തന്നെ ഗാസയിലെ വെടിനിർത്തലിന്റെ ക്രെഡിറ്റ് ട്രംപ് ഏറ്റെടുത്തിട്ടുണ്ട്. പതിനഞ്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഗാസയിൽ വെടിനിർത്തൽ കരാർ ഉണ്ടായത്. ട്രംപ് അധികാരത്തിലേറാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെയായിരുന്നു കരാർ നടപ്പായത്.
Web desk Tatwamayi News.
Branding partner Edubix Online Executive Education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.